ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഞാൻ എടുക്കുന്നുണ്ടായിരുന്നില്ല. അത്ര നല്ലൊരു മൂഡിലല്ലായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഷോർട്സ് ഞാൻ കറക്റ്റായിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാം. എനിക്ക് പുറത്തൊക്കെ പോകണം, കുറേ പരിപാടികളുണ്ട്. വീക്കെൻഡാണ്, ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ട്, ഫുഡ് വെക്കാനുണ്ട്, പുറത്ത് പോകണം, ത്രെഡ് ചെയ്യണം. അത്യാവശ്യമായിട്ട് മുഖമൊക്കെ അപ്പടി വൃത്തികേടായിട്ട് ഇരിക്കുന്നത് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ത്രെഡ് ചെയ്യണം. അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഇന്നെന്തായാലും രാവിലെ ഇപ്പോൾ ഞാൻ ഒന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്ന് നന്നായിട്ട് കിടന്നുറങ്ങി. ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇനി താഴെ പോയി കോഫി കുടിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നു. നല്ല ക്ലൈമറ്റ്, നല്ല മൂടലായിരുന്നു, നല്ല കാറ്റായിരുന്നു രാവിലെ. പക്ഷെ ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട് കണ്ടോ, ഇപ്പം നല്ല വെയിലാണ്. അപ്പം പുറത്ത് പോകണം, അതിന് മുമ്പ് ഫുഡ് കഴിക്കണം, കോഫി കുടിക്കണം, അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നു. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പം നമുക്ക് പുറത്ത് പോകണം. ഞാൻ രണ്ടാഴ്ച മുമ്പ് എൻ്റെ രണ്ടല്ല മൂന്നാലാഴ്ച എൻ്റെ നെയിൽസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് മാറ്റാൻ സമയമായി. കാര്യം എൻ്റെ നെയിൽ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാം എൻ്റെ നഖം വളർന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെച്ച നെയിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പോയി മാറ്റണം ഇന്ന്. അപ്പോൾ അതാണ് ഏറ്റവും അർജൻറ്റായിട്ടുള്ള കാര്യം, അത് മാറ്റണം. പിന്നെ പുതിയത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, ഇന്നത്തെ മൂഡ് പോലെ ഇരിക്കും. പിന്നെ എനിക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് പിന്നെ നമ്മുടെ വീട്ടിൽ പുതിയൊരു മെമ്പർ കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒത്തിരി ഞാൻ പറഞ്ഞങ്ങ് കത്തി വെച്ച് ബോറടിപ്പിച്ച് കൊല്ലുന്നില്ല. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം എല്ലാം മെസ്സപ്പായിട്ട് കിടക്കണം. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊന്നും കിടക്കുന്ന തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ നല്ലൊരു മൂഡ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ തോന്നിയില്ല. പക്ഷെ അതുകൊണ്ട് ഇന്നെല്ലാം എനിക്ക് ചെയ്യാൻ ഉള്ള ദിവസമാണ്. അപ്പം ഇന്നെല്ലാം സെറ്റാക്കണം, എല്ലാം ഓർഗനൈസ് ചെയ്യണം, ബാക്ക് ടു നോർമൽ ആക്കണം. അപ്പം അങ്ങനെയാണ് ചില സമയത്ത് അങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് മൈൻഡ് എത്ര കൺട്രോളായിരിക്കത്തില്ല. പിന്നെ ഓഫീസിലെ സ്ട്രെസ്സ്, ടെൻഷൻ, ജോലി എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും ടോട്ടലി ഔട്ട് ഓഫ് കൺട്രോളായിരുന്നു. അപ്പം ഗെറ്റിംഗ് ബെറ്റർ. അപ്പം എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ, കുറേ സമയമൊക്കെ അങ്ങനെ പൊക്കോളുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ കത്തി വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് കോഫിയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വരാം.
സോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയും ചട്നിയും സാമ്പാറുമാണ്, അതുപോലെ തന്നെ നമ്മുടെ കോഫിയും. അപ്പോൾ എനിക്ക് ദോശ, ചട്നി, അതുപോലെ തന്നെ ഇഡ്ഡലി, സാമ്പാർ, അപ്പം, സ്റ്റൂ ഒക്കെ കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയത്തില്ല, ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് റെഡിയായിട്ട് പുറത്ത് പോകാം.
അപ്പം ഞാൻ കോഫിയൊക്കെ കുടിച്ച് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ത്രെഡ് ചെയ്യണം. അപ്പോൾ ബാലുണ്ട്, ഞാനും ബാലും കൂടെ പുറത്തോട്ട് പോകണം, ത്രെഡ് ചെയ്യണം, കുറച്ച് കുട്ടി കുട്ടി ഷോപ്പിങ്. പിന്നെ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ദിവസങ്ങളായിട്ട്, കുറേ നാളായിട്ട്, കുറേ മാസങ്ങളായിട്ട് കുഴിമന്തി കഴിക്കണം എന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയൊരു കമ്പനി കിട്ടാഞ്ഞതുകൊണ്ട് ഞാനതിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ബാലുവിനെ കൂട്ടി പുറത്തോട്ട് പോകണം. അപ്പോൾ എന്തായാലും ഫുഡ് കൂടെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി പുറത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അങ്ങനെ നമ്മൾ ആദ്യമേ പോയി ത്രെഡൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ ഈസ്റ്റാമിൽ വന്നപ്പം നവരുചിയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, ഒട്ടും രക്ഷയില്ല. അപ്പം കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റത്തില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാൻ അങ്ങ് മാറ്റിയിട്ട് നമ്മൾ അപ്റ്റൻ പാർക്കിലെ ചായക്കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതുവരെയായിട്ട് ചായക്കടയിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. ബാലു എന്നോട് എപ്പോഴും പറയും, ചേച്ചി നമുക്കൊരു ദിവസം പോകണം പോകണം എന്ന് പറയുമായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും നെക്സ്റ്റ് നമ്മുടെ ഓപ്ഷനായിട്ട് നമ്മൾ ചായക്കട സെലക്ട് ചെയ്ത് നമ്മളപ്പം വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ആംബിയൻസ് ആണ്. അപ്പം ഒരുപാട് വെറൈറ്റീസ് ഓഫ് എന്താണ് പറയുക, അവർക്ക് ഫുഡുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മെനു, ഒരുപാട് സാധനങ്ങൾ. അപ്പം നമ്മൾ ഒരു കുഴിമന്തിയും ഒരു കാന്താരി മന്തി പ്ലസ് വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ പ്ലസ് പൊറോട്ട വരുന്ന കോംബോ പാക്കാണ്, കോംബോ ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മീൻ ടൈം ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടു കേട്ടോ. നല്ല ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ചട്ടിച്ചോറും ഒക്കെ ഉണ്ട് ഇവിടെ. അതൊന്നും നമ്മളിപ്പോൾ ട്രൈ ചെയ്യുന്നില്ല. അപ്പം നെക്സ്റ്റ് ടൈമിൽ അതൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ വന്നു. അങ്ങനെ ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. മന്തി എനിക്ക് അത്ര വലിയ ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല, ടു ബി വെരി ഓണസ്റ്റ്. പക്ഷേ എനിക്ക് ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ പൊറോട്ടയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊറോട്ട നല്ല നൈസ് പൊറോട്ട, 4 പൊറോട്ട പ്ലസ് ചിക്കൻ ഫ്രൈ ആയിരുന്നു ആ ഒരു കോമ്പിനേഷനിൽ. പൊറോട്ട ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഈവൻ നമ്മൾ ചുമ്മാ കഴിക്കുമ്പോൾ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഫുഡ്. എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും ഇനി അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം കൂടെ പോയിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോ, ചെറിയൊരു സന്തോഷം. വേറെ വീഡിയോസ് ഒന്നും ഞാൻ സത്യം പറഞ്ഞെടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.